എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
അഴീക്കോട് മുനമ്പം പാലം നിർമ്മാണം അവസാന തടസ്സവും നീങ്ങുന്നു. തീരമേഖലയുടെ ചിരകാല അഭിലാഷമായ അഴീക്കോട് മുനമ്പം പാലത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നതിനിടയിൽ മറുകരയായ മുനമ്പത്തെ നിയമതടസ്സങ്ങൾ പാലമെന്ന സ്വപ്നത്തിന് വിലങ്ങ് തടിയായി നിൽക്കുകയായിരുന്നു. സ്വകാര്യ വ്യക്തിയും റവന്യൂ വകുപ്പും തമ്മിൽ ഹൈക്കോടതിയിൽ നിലനിന്നിരുന്ന കേസിൽ സർക്കാരിന് അനുകൂലമായ വിധി ഉണ്ടായതോടെ പാലം പണിയിലുണ്ടായിരുന്ന തടസ്സം ഒഴിയുകയാണ്. പുതിയ സാഹചര്യത്തിൽ പാലം നിർമ്മാണം കൂടുതൽ വേഗത്തിലാകുമെന്ന് E T Tyson master M L A പറഞ്ഞു. നിലവിൽ അഴീക്കോട് ഭാഗത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തൊണ്ണൂറ് ശതമാനത്തോളം പൂർത്തീകരിക്കുകയും പുഴയിൽ ഫൗണ്ടേഷൻ പ്രവൃത്തികൾ പൂർത്തീകരിച്ച് സബ്സ്ക്രൈബ് നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിൽ തുടരുകയാണ്.